Pattambi Nila I P T road നവീകരണം പുരോഗമിക്കുന്നു. നിലവിൽ pattambi റെയിൽവേ കമാനം മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയാണ് നിർമ്മാണ പ്രവർത്തികൾ നടക്കുന്നത്. പഴയ റോഡ് പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പ്രവർത്തികൾ ആരംഭിക്കുന്നത്. മേലെ pattambi മുതൽ ഗുരുവായൂർ റോഡ് ജംഗ്ഷൻ വരെയുള്ള പാത പൂർണ്ണമായും അടച്ചുകൊണ്ടാണ് പ്രവർത്തികൾ നടക്കുന്നത്. നിലവിൽ ലെവലിംഗ് പ്രവർത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തെ അഴുക്കുചാൽ പ്രവർത്തികൾ നേരത്തെ പൂർത്തിയായിരുന്നു. റോഡ് നിർമ്മാണ പ്രവർത്തികളോടൊപ്പം നഗരസഭയുടെ കുടിവെള്ള പൈപ്പ് ലൈൻ സ്ഥാപിക്കലും നടത്താനാണ് ലക്ഷ്യം. ലെവലിംഗ് പൂർത്തിയാവുന്ന മുറയ്ക്ക് ടാറിംഗ് ആരംഭിക്കും. ബുധനാഴ്ച പുലർച്ചെ അഞ്ചു വരെയാണ് വാഹനഗതാഗതം നിരോധിച്ചിരിക്കുന്നത്. ചെറുവാഹനങ്ങൾ കമാനം വരെ കടത്തിവിടുന്നുണ്ട്. വലിയ വാഹനങ്ങൾ മേലെ pattambi യിൽ നിന്നും മറ്റു വഴികളിലൂടെ തിരിച്ചുവിടുകയാണ്.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.